Kerala ഫുട്ബോളിൽ വൻ മാറ്റങ്ങൾക്ക് തുടക്കമിടുന്ന മഹീന്ദ്ര സൂപ്പർ ലീഗ് കേരള ടൂർണമെന്റിന് ഇന്ന് തുടക്കമാകും. ഉദ്ഘാടന മത്സരത്തിൽ ഫോഴ്സ കൊച്ചി മലപ്പുറം എഫ് സി നേരിടും. രാത്രി എട്ട് മണിക്കാണ് മത്സരം. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്ന് എം നിഖിൽ കുമാർ ചേർന്നുണ്ട്. നിഖിൽ, എത്രത്തോളം ആവേശമാണ് ആരാധകരിലുള്ളത്?
വിഷ്ണു, തീർച്ചയായും കേരള സൂപ്പർ ലീഗ് ഫുട്ബോളിന് അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടെ ആരംഭം കുറിക്കും. വൈകുന്നേരം ആറ് മണിയോടുകൂടി ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുന്നുണ്ട്. നമ്മളെന്തായാലും സ്റ്റേഡിയത്തിന്റെ പരിസരത്താണുള്ളത്. ഇന്ന് ഫോഴ്സ കൊച്ചിയും കൊച്ചി ടീമും ഒപ്പം തന്നെ മലപ്പുറം ടീമും തമ്മിലാണ് ഇന്നത്തെ മത്സരം നടക്കുക. നമ്മളിപ്പോൾ സ്റ്റേഡിയത്തിന്റെ പരിസരത്താണുള്ളത്. ആരാധകരൊക്കെ വളരെ വലിയ ആവേശത്തിലാണ്. സ്റ്റേഡിയത്തിന്റെ പരിസരമെല്ലാം കൊച്ചിയുടെ ഫോഴ്സ കൊച്ചി ആരാധകരൊക്കെ ഈ സ്റ്റേഡിയത്തിന്റെ പരിസരത്തൊക്കെ അണിനിരക്കുന്നുണ്ട്. നമുക്ക് ആരാധകരൊക്കെ വളരെ വലിയ ആവേശത്തിൽ തന്നെയാണുള്ളത്. നമുക്ക് ആരാധകർ ഇപ്പോൾ കുറേ അധികം ആരാധകർ ഇവിടെ ഉണ്ട്. നമുക്ക് അവരുടെ അടുത്ത് തന്നെ ആവേശം എത്രത്തോളം ഉണ്ട് എന്ന് ചോദിക്കാം. ആരാധകരുടെ അടുത്ത് തന്നെ നമുക്ക് ചോദിക്കാം. നിങ്ങളൊക്കെ എവിടെ നിന്നാണ് മത്സരം കാണാൻ വരുന്നത്?
തൊടുപുഴ. ഇടുക്കി ഇടുക്കി.
എല്ലാവരും ഇടുക്കിന്നാണ്.
എല്ലാവരും തൊടുപുഴ തൊടുപുഴ.
എങ്ങനെയുണ്ട് ഈ ഒരു കേരള സൂപ്പർ ലീഗ് പുതിയൊരു ഫുട്ബോൾ ലീഗ് തുടങ്ങുകയാണ്?
ഇത് എങ്ങനെ പോകുന്നു എന്നുള്ളത് നമുക്ക് ഭാവിയിലേക്ക് കണ്ടു നോക്കാം. നമുക്കത്
പുതിയ അത് യുവതാരങ്ങൾക്ക് കൂടുതൽ അവസരം കിട്ടും.
അവസരം കൊടുക്കാനുള്ളൊരു പ്രചോദനമാണിത്. യുവതാരങ്ങൾ കളിച്ച് വളർന്ന് മുന്നോട്ട് വരിക.
നിങ്ങൾ ക്ലബിന്റെ ആൾക്കാരാണോ അതോ?
ആ, ഞങ്ങൾ ക്ലബിൻ്റെ ആൾക്കാരാണ്. ഞങ്ങൾ അസോസിയേഷനായിട്ട് ബന്ധപ്പെട്ട് ഇടുക്കി ഹാൻഡ്ബോൾ അസോസിയേഷനാണ്, ഫുട്ബോൾ അസോസിയേഷൻ എല്ലാം ബന്ധപ്പെട്ട് നടക്കുന്ന ആളുകളാണ്. ഇടുക്കി ഡിസ്ട്രിക്ട് ഫുട്ബോൾ ഹാൻഡ്ബോൾ അസോസിയേഷൻ എല്ലാവരും ഹാൻഡ്ബോൾ പ്ലെയേഴ്സാണ്. എല്ലാവർക്കും ഫുട്ബോളിന് താല്പര്യമുള്ള പ്ലെയേഴ്സുമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും സഹകരിച്ച് പോകുന്നതാണ്.
കുട്ടി ആരാധകരൊക്കെ ഉണ്ട്. നിങ്ങൾ ഫുട്ബോൾ കളിക്കുമോ?
ആ ആ കളിക്കും.
കളിക്കും. ഓക്കെ. അപ്പൊ ഇതുപോലെ നമുക്ക് കുറെ അധികം ആരാധകർ ഇങ്ങനെ ഇവിടെ ഇവർ മാത്രമല്ല, സ്റ്റേഡിയത്തിന്റെ പല ഭാഗങ്ങളിലായി ഇതുപോലെ കൊച്ചിയുടെ ആരാധകർ നിരവധി ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നാലും വൈകുന്നേരം ആറ് മണിയോടുകൂടി ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കും. ആറ് ആറ് മുതൽ ഏഴ് നാൽപ്പത്തി അഞ്ച് വരെയാണ് ഉദ്ഘാടന ചടങ്ങുകളുള്ളത്. എട്ട് മണിയോടുകൂടി മത്സരം ആരംഭിക്കും. ഏഴേ മുക്കാൽ വരെ ഉദ്ഘാടന ചടങ്ങുകളുണ്ടെങ്കിൽ എട്ട് മണിയോടുകൂടിയാണ് മത്സരങ്ങൾ ആരംഭിക്കുക. വിവിധ ടീമുകളുടെയൊക്കെ ആരാധകർ ഈ സ്റ്റേഡിയത്തിന്റെ പരിസരത്തൊക്കെ അണിനിരക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റേഡിയത്തിൽ പരിസരത്തൊക്കെ ആരാധകർ അണിനിരക്കുന്നുണ്ട്. ഫോഴ്സ കൊച്ചി ടീമിന്റെ ആരാധകരാണ് ഏറ്റവും കൂടുതൽ. ഫോഴ്സ കൊച്ചി ടീമിന്റെ ആരാധകരാണ് ഈ ഒരു സ്റ്റേഡിയം പരിസരത്തേക്ക് എത്തുന്നത്. നമ്മളിപ്പോൾ കാണുന്ന പോലെ അല്ലേ, ഇവിടെയൊക്കെ ആരാധകരുടെ വലിയ നിര തന്നെയുണ്ട്. ഈ സ്റ്റേഡിയത്തിന്റെ പരിസരങ്ങളിലെല്ലാം ആരാധകരുടെ വലിയ നിര തന്നെയുണ്ട്. എന്തായാലും ഇതൊരു പുതിയ മാറ്റം അല്ലെങ്കിൽ പുതിയൊരു തുടക്കം ആകും എന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. കാരണം കേരള ഫുട്ബോളിൽ പുതിയൊരു ടീം, I S എല്ലിന് പിന്നാലെ കേരളത്തിലെ ഫുട്ബോളിന് വേണ്ടി മാത്രം ഒരു പുതിയ ലീഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആറ് ടീമുകളാണ് പ്രധാനമായും ഈ ഒരു ലീഗിലുള്ളത്. ഫോഴ്സ കൊച്ചിയുടെ കുറെ അധികം ആരാധകരൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് ആരാധകരുടെ ആവേശം എത്രത്തോളം ഉണ്ട് എന്ന് നോക്കാം.
നമ്മുടെ വയനാടിന്റെ വന്നേക്കണ നമ്മുടെ ഫ്രണ്ട്സിനോട് നമുക്ക് ചോദിക്കാം.
കണ്ടേ, കുറേ അധികം ആളുകളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, നമ്മൾ ആരാധകർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ കണ്ട ആരാധകർ ഇടുക്കിയിൽ നിന്നാണെങ്കിൽ ഈ ആരാധകർ ഇവർ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. ഇങ്ങനെ ആരാധകരുടെ വലിയ നിര തന്നെ സ്റ്റേഡിയത്തിലേക്ക് എത്തുന്നുണ്ട്. ചേട്ടൻ എവിടെ നിന്നാ വരുന്നത്?
കൊല്ലത്തുനിന്ന് ട്രെയിനിൽ കയറി വന്ന് മത്സരം കാണാൻ വേണ്ടി മാത്രം.
കൊല്ലത്ത് ഒറ്റയ്ക്ക് മത്സരം കാണാൻ വേണ്ടി മാത്രം. ഇങ്ങനെ തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആരാധകർ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും വൈകുന്നേരം എട്ട് മണിയോടുകൂടി മത്സരങ്ങൾ ആരംഭിക്കും.
Yes
സംസ്ഥാനത്തെ ആറ് പ്രധാന ടീമുകളാണ്. അതായത് തിരുവനന്തപുരം തിരുവനന്തപുരം ടീമുണ്ട്, തിരുവനന്തപുരം കൊമ്പൻസ് ടീമുണ്ട്. ഒപ്പം തന്നെ ഇന്നിപ്പോൾ എന്തായാലും ഉദ്ഘാടന മത്സരം നടക്കുന്നത് ഫോഴ്സ കൊച്ചിയും മലപ്പുറം എഫ് സിയും തമ്മിലാണ്. വിഷ്ണു, അതിന്റെ ആവേശത്തിലാണ് എന്തായാലും കൊച്ചിയുള്ളത്.
yes മഹീന്ദ്ര സൂപ്പർ ലീഗ് കേരള ടൂർണമെന്റിന് ഇന്ന് തുടക്കമാവുകയാണ്. ഉദ്ഘാടന മത്സരത്തിൽ ഫോഴ്സ കൊച്ചി മലപ്പുറം എഫ് സിയെ നേരിടും. രാത്രി എട്ട് മണിക്കാണ് മത്സരം.